എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ 60 ദിവസം പ്രായമുള്ള നല്ല വലുപ്പമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കറവ വീഡിയോ വേണ്ടവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,900 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ 60 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 21,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 30 ദിവസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ ഒരു പെണ്ണാട്ടുകുട്ടിയാണ്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്ററിൻ്റെ ഉള്ളിൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,200 രൂപ. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 16,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 2 പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിമെല്ലാം തുടങ്ങിയ കുട്ടികളാണ്. ഈ ആടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വലിയൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നല്ല വലുപ്പമുള്ള ആടാണ്. കുട്ടികളെ പിരിച്ചാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ 4 മാസത്തിനടുത്ത് പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല 1 ലിറ്ററിനടുത്ത് പാല് കറക്കാൻ പറ്റുന്ന ആടാണ്. കുട്ടികൾക്ക് 4 മാസം പ്രായമായിട്ടുള്ളൂ എങ്കിലും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഏകദേശം അമ്മയാടിൻ്റെ അത്രത്തോളം ആയിട്ടുണ്ട്. നല്ല പാല് കുടി കിട്ടിയ കുട്ടികളായതുകൊണ്ട് തന്നെ നല്ല വളർച്ചയിലെത്തിയിട്ടുണ്ട്. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല തീറ്റയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 35,800 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. 4 മാസം വീതം പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. രണ്ടെണ്ണം 14,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ക്വാളിറ്റിയുള്ള ഒരു ജേഴ്സി പശുവിനുണ്ടായ ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. 8.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു കുട്ടിയാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ജേഴ്സി പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ജേഴ്സി ഗീർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. അല്ല, നിങ്ങൾ ഈ പശുക്കുട്ടിയും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ജേഴ്സി പശുക്കുട്ടിയും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 20,000 രൂപയ്ക്ക് കൊടുക്കും. രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ. ഇതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ടത് 13,000 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് 11,000. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 20,000 രൂപ ഫിക്സഡ് വിലക്ക് കൊടുക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി.
ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 8 മാസം കഴിഞ്ഞ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഉപയോഗിക്കാനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളമാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 4 മാസം നിറച്ചനയാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനും കൊണ്ടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്ററോളം പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. മൊത്തം 13 എണ്ണം വിൽപ്പനക്കുണ്ട്. 6 മെയിലും 7 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 2.5 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 200 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള ഒരു പുള്ളിക്കോഴി കുഞ്ഞിന് 200 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ആടാണ്. ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഈ ബീറ്റൽ ക്രോസ് ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന 3 പശുക്കുട്ടികൾ വിൽപ്പനക്ക്. 2 പശുക്കുട്ടികളും ഒരു മൂരിക്കുട്ടിയുമാണ്. ആദ്യം കണ്ടത് 5 മാസം പ്രായമുള്ള ഒരു സിന്ധി പശുക്കുട്ടി. രണ്ടാമതായിട്ട് കണ്ടത് 5 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയാണ്. മൂന്നാമതായിട്ട് ലാസ്റ്റ് കാണുന്നത് 12 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടി. വീട്ടിൽ പ്രസവിച്ച് വളർന്ന കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. മൂന്നെണ്ണം 35,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാങ്ങ് ചേണ്ടി.
ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കുത്തിവെക്കാൻ പ്രായമായ ഒരു ഗീർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് നെല്ലിക്കുഴി. 5 മാസം വീതം പ്രായമുള്ള 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. രണ്ടെണ്ണം 13,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ പ്രസവിച്ച ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ HF പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ പശുക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു കൊല്ലമൊക്കെ നോക്കി നന്നായിട്ട് നോക്കാൻ അറിയുന്നവർക്ക് നോക്കി വളർത്തി വലുതാക്കി നല്ലൊരു എമൗണ്ടിന് വിൽക്കാൻ പറ്റുന്ന ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ.
ചെറിയ പൈസക്ക് നിറച്ചെനയിലുള്ള ഒരാടിനെ സ്വന്തമാക്കാം. 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരാട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6850 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. രണ്ട് കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം പാല് കറന്നെടുക്കാൻ പറ്റും. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട് ആടിനും കുട്ടികൾക്കും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,600 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 25 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 2.5 മാസം വീതം പ്രായം. നെക്കട് നെക്ക്, ചാര, പുള്ളി, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 225 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 225 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ കാലത്ത് മാത്രം 5 ലിറ്റർ പാല് കറവയുണ്ട്. പശുവിൻ്റെ ഒരു കാമ്പ് ക്ലിയർ അല്ല, 3 കാമ്പിലെ പാലുള്ളൂ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ. ഒന്നിനൊരു ഏകദേശം ഒരു 8 മാസം 9 മാസമായിരിക്കും, മറ്റേനൊരു 7 മാസം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. വെള്ളയും കറുപ്പിന്, വെള്ളയും കറുപ്പാണ് പ്രായം കമ്മി. രണ്ട് രണ്ട് തളൻ്റെ കുട്ടികളാണ്.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 24,800 രൂപ. രണ്ടെണ്ണം 24,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.